നമസ്കാരം. ഇടുക്കി പൈനാവിൽ ഭാര്യാമാതാവും ഭാര്യ സഹോദരനും താമസിക്കുന്ന വീടുകൾക്ക് തീയിട്ട യുവാവ് ലക്ഷ്യമിട്ടത് കൊലപാതകം. സംഭവത്തിൽ കഞ്ഞിക്കുഴി നിരപ്പിൽ സന്തോഷാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കൊച്ചുമലയിൽ അന്നക്കുട്ടി, മകൻ പ്രിൻസ് എന്നിവർ താമസിക്കുന്ന വീടുകൾക്കാണ് പ്രതി തീയിട്ടത്. അന്നക്കുട്ടിയെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു പ്രതിയായ സന്തോഷ് രണ്ട് വീടുകൾക്കും തീയിട്ടുകൊണ്ട് ആക്രമണം നടത്തിയതെന്ന് ഇടുക്കി SP PTK Vishnu Pradeep പറഞ്ഞു. സന്തോഷിന്റെ ഭാര്യ പ്രിൻസിയെ വിദേശത്തേക്ക് സന്തോഷിന്റെ സമ്മതമില്ലാതെയായിരുന്നു അയച്ചത്. ഭാര്യയെ വിദേശത്ത് അയച്ചതിൽ സന്തോഷിന് എതിർപ്പുണ്ടായിരുന്നു. വിദേശത്തെത്തിയ ശേഷം വിവാഹമോചനം ആവശ്യപ്പെട്ടു. ഇത് പ്രകോപനത്തിന് കാരണമായി. ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിന് സമീപത്തു നിന്നാണ് സന്തോഷ് പിടിയിലായത്. അന്നക്കുട്ടിയും പേരക്കുട്ടിയും തീ കൊളുത്താനും പ്രതി നേരത്തെ ശ്രമിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. സന്തോഷ് തീയിട്ട സമയം രണ്ട് വീടുകളിലും ആളില്ലാതിരുന്നത് വലിയ ദുരന്തമൊഴിവാക്കി. അന്നക്കുട്ടിയുടെ വീട് പൂർണ്ണമായും പ്രിൻസിന്റെ വീട് ഭാഗികമായും കത്തി നശിച്ചു. അന്നക്കുട്ടിയുടെയും പ്രിൻസിന്റെയും 2.5 വയസ്സുള്ള മകളുടെയും ദേഹത്താണ് കഴിഞ്ഞ ദിവസം സന്തോഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചത്. അന്നക്കുട്ടിക്ക് 30% കുഞ്ഞിന് 15% പൊള്ളലേറ്റിരുന്നു. ഇരുവരും ചികിത്സയിൽ കഴിയുകയാണ്. അന്നക്കുട്ടി വീട്ടിലുണ്ടാകും എന്ന് കരുതിയാണ് പ്രതി വീട് കത്തിച്ചത്. അന്നക്കുട്ടിയെയും കൊച്ചുമകളെയും ആക്രമിച്ച ശേഷം തമിഴ്നാട്ടിലായിരുന്നു സന്തോഷ് ഒളിവിൽ കഴിഞ്ഞതെന്നും ഇവിടെ നിന്ന് തിരിച്ചെത്തിയാണ് വീടുകൾക്ക് തീയിട്ടതെന്നും SP TK Vishnu Pradeep പറഞ്ഞു. ആദ്യത്തെ ആക്രമണത്തിന് ശേഷം പ്രതിയെ പിടികൂടാൻ പരമാവധി ശ്രമം നടത്തിയിരുന്നു. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ തെരച്ചിൽ നടത്തിയെങ്കിലും മൊബൈൽ ഉപയോഗിക്കാത്തതിനാൽ തെരച്ചിൽ ദുഷ്കരമായിരുന്നുവെന്നും SP കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 10 ദിവസമായി പോലീസിന് കണ്ടെത്താൻ കഴിയാത്തയാളാണ് പോലീസിന് മുന്നിലൂടെ എത്തി രണ്ട് വീടുകൾക്കും തീയിട്ടത്. ജൂൺ 5-നാണ് സന്തോഷ് ഭാര്യാമാതാവ് അന്നക്കുട്ടിയും മകൻ ലിൻസിന്റെ മകൾ ലിയയും പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊല്ലാൻ ശ്രമിച്ചത്. അന്നക്കുട്ടിയുടെ മകൾ പ്രിൻസിയുടെ ഭർത്താവാണ് സന്തോഷ്. സന്തോഷിന്റെ ഭാര്യ വിദേശത്തേക്ക് ജോലിക്ക് പോയതിന്റെ എതിർപ്പാണ് തീയിടുന്നതിന് കാരണമെന്ന് പോലീസ് പറയുന്നു. പ്രിൻസി ഇറ്റലിയിൽ നേഴ്സായി ജോലി ചെയ്യുകയാണ്. ഭാര്യ വിദേശത്ത് ജോലിക്ക് പോകുന്നതിൽ സന്തോഷിന് താല്പര്യമില്ലായിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ ജൂൺ 5-ന് ഭാര്യ വീട്ടിലെത്തിയ സന്തോഷ് ഭാര്യയെ തിരികെ വിളിക്കണമെന്നാവശ്യപ്പെട്ട് ബഹളം വെച്ചത്. തർക്കത്തിനൊടുവിൽ ഭാര്യ മാതാവിനെയും സഹോദരന്റെ കുഞ്ഞിനെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇതിനുശേഷം തന്റെ ആദ്യ വിവാഹത്തിലെ കുട്ടിയെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന് താന്നിക്കണ്ടത്തുള്ള സഹോദരന്റെ വീട്ടിലാക്കിയ ശേഷം ഫോണും ഉപേക്ഷിച്ച് സന്തോഷ് കടന്നു കളയുകയായിരുന്നു. തുടർന്നാണ് ഇയാൾ പോലീസിന്റെ പിടിയിലാകുന്നത്. സന്തോഷിനെ ചോദ്യം ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കും.